നമസ്കാരം. നമ്മുടെ മനസ്സിൽ സ്നേഹം, സന്തോഷം, അനുകമ്പ തുടങ്ങി പോസിറ്റീവായിട്ടുള്ള വികാരങ്ങളും ദേഷ്യം, ശോകം, അസൂയ തുടങ്ങി നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളും അടിക്കടി ഉണ്ടാകാറുണ്ട്. പൊതുവെ ദുഃഖം ആർക്കും ഇഷ്ടമല്ല അല്ലേ? സന്തോഷമാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അതിനുള്ള ഒരു ഉത്തമ ഉപാധിയാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. നമ്മൾ ദേഷ്യം, അസഹിഷ്ണുത, ദുഃഖം എന്നീ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ വെറുതെ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു നോക്കൂ. പെട്ടെന്ന് തന്നെ മനസ്സ് ശാന്തമാകുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്ന വ്യക്തിയോട് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു നോക്കൂ. ആ വിദ്വേഷം തീർച്ചയായും കുറഞ്ഞു വരുന്നു. നിങ്ങൾ ചിരിച്ചുകൊണ്ട് സംസാരിച്ചാൽ പരസ്പര വിദ്വേഷം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതാവുന്നു. പുഞ്ചിരി നിങ്ങൾക്ക് ദിവസവും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ ബെഡിൽ തന്നെ ഇരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പോസിറ്റീവ് ചിന്തകളെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് ദിവസവും ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലെ നെഗറ്റീവ്സ് ക്രമേണ ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപും ഇത് ആവർത്തിക്കുക. നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. ഇതുകൂടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും എല്ലാം ഒരു ചെറുപുഞ്ചിരി ഉണ്ടാകുന്നത് നിങ്ങൾക്ക് പതിന്മടങ്ങ് ഊർജം നൽകുന്നു. ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ ചിരി ആത്മാർത്ഥമായിരിക്കണം എന്ന് മാത്രം. ആ ചിരി മായാതെ സൂക്ഷിച്ചാൽ സന്തോഷം തീർച്ചയായും നിങ്ങളെ വിട്ടു പോകില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.